biggbossmalayalam season 6-ന്റെ live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ജാസ്മിൻ ആകെ ഡൗൺ ആയിക്കൊണ്ട് അലറി വിളിച്ചുകൊണ്ട് ആ വീട്ടിലൂടെ നടക്കുകയാണ്. അതാണിപ്പോൾ ലൈവിൽ കാണിക്കുന്നത്. ജിൻഡോ വന്നിട്ട് മൈക്കിടാൻ പറഞ്ഞ ആ ഒരു ഇൻസിഡൻറ്റിൽ തുടങ്ങിയിട്ടുള്ള ഷൗട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെയാണ്. അത് പോയി പോയി പിന്നീട് കരഞ്ഞ് കരഞ്ഞ് ശ്വാസം മുട്ടലിലേക്കായി. ഇതൊക്കെ കണ്ടുകൊണ്ട് ഗബ്രി അവിടെ അടുത്തിരിക്കുന്നുണ്ട്. ഒരു അക്ഷരം മിണ്ടാൻ ഗബ്രിക്ക് കഴിയുന്നില്ല. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ ആ വീട്ടിലുള്ള മറ്റുള്ളവരെയാണ് ബ്ലെയിം ചെയ്യുന്നത്. നിങ്ങൾ കാരണമല്ലേ, നിങ്ങൾക്ക് സമാധാനമായില്ലേ, ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കിയപ്പോൾ അങ്ങനെ ആയില്ലേ, ഇങ്ങനെ ആയില്ലേ, ബാക്കിയുള്ളവരുടെ മേലേക്കാണ് ഇടുന്നത്. പക്ഷെ ഒരിക്കലും അല്ല ജാസ്മിൻ ആൻഡ് ഗബ്രി, നിങ്ങൾ ചെയ്തു കൂട്ടിയതിൻ്റെ ഫലമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അൻസിബ പറഞ്ഞ പോലെ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. കാരണം പിന്നീട് ഒറിജിനലായിട്ട് പുലി വരുമ്പോൾ ആരും വിശ്വസിക്കില്ല. അങ്ങനെ 2-3 പ്രാവശ്യം ചതിക്കപ്പെട്ടതുകൊണ്ട് അല്ലെങ്കിൽ പറ്റിക്കപ്പെട്ടതുകൊണ്ട് ഇപ്പോൾ ഇതാണ് നിങ്ങളുടെ അവസ്ഥ. നിങ്ങൾക്കുള്ള ഇപ്പോഴത്തെ ഇമോഷൻ ഒറിജിനലാണോ ഫേക്കാണോ ആക്ടിങ് ആണോ എന്നൊന്നും അവിടെയുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ഗെയിമായിട്ടാണ് അവരത് എടുക്കുന്നത്. കാരണം എന്ത് പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കാൻ മുമ്പ് ശ്രമിച്ചപ്പോഴും നിങ്ങൾ പറഞ്ഞത് അത് ഞങ്ങളുടെ ഗെയിമാണ്, അത് ഞങ്ങൾ ഇങ്ങനെയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴുള്ള അവസ്ഥ അവരെങ്ങനെ കാണൂ? ജാസ്മിൻ അത്രയും കരഞ്ഞ് നിലവിളി കൂട്ടി കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിപ്പിച്ചിട്ടുണ്ട്. റസ്മിനും കൂടെ പോയിട്ടുണ്ട്. ശ്രീതു ആണെന്ന് തോന്നുന്നു, ശ്രീതും കൂടെ ഉണ്ട്. രണ്ടുപേരും പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി ഇരിക്കുകയാണ്. ഗബ്രി ആണെങ്കിൽ ആകെ ഡൗണായി. ജാസ്മിൻ അതിനുള്ളിലേക്ക് പോയതോടുകൂടി ഗബ്രിക്കും ആകെ പിടിവിട്ട് ഗബ്രി അവിടെ എന്താ ഡോക്ടേഴ്സിനെ കാണിക്കാനുള്ള ആ ഭാഗത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഒരക്ഷരം മിണ്ടാൻ ഗബ്രിക്ക് പറ്റുന്നില്ല. കാരണം കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞു എന്ന് ഇവർക്ക് രണ്ടു പേർക്കും മനസ്സിലായി. നീ എന്ന് റസ്മിൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കൺഫെഷൻ റൂമിൽ നിന്ന്, നീ കാരണം അവനോ അവൻ കാരണം നിനക്കോ ഒരു പ്രശ്നവുമില്ല, എല്ലാം ഇവിടെ ഉള്ളവർ പറഞ്ഞുണ്ടാക്കിയതാണെന്ന്. റസ്മിനും അറിയില്ല എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്ന്. കാരണം അവരവിടെ അവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കാണുന്ന ചെറിയ ചെറിയ കെട്ടിപ്പിടുത്തങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ അവർ കണ്ടിട്ടുള്ളൂ. ബാക്കി രാത്രി നടക്കുന്ന ഉമ്മ കൊടുക്കുക അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള രഹസ്യ സംസാരങ്ങൾ ഇതൊന്നും അവരാരും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് അവർക്ക് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തോന്നാൻ കാരണം. പക്ഷേ ഇതെല്ലാം പുറത്തു നിന്ന് കാണുന്ന പ്രേക്ഷകർക്ക് അങ്ങനെയല്ല. അവരാ വീട്ടിലുള്ള മുക്കിലും മൂലയിലുള്ള എല്ലാ സംഭവങ്ങളും എല്ലാവരുടെയും ആരൊക്കെ എന്തൊക്കെ പറയുന്നു, ഇപ്പുറത്തുനിന്ന് എന്ത് പറയുന്നു, അപ്പുറത്തത് മാറ്റി പറയുന്നു, അതെല്ലാം എല്ലാവരും കാണുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു വാദങ്ങളൊന്നും വിലപ്പോവില്ല റസ്മിനെ. ഇതൊക്കെ വീട്ടിലെത്തിയിട്ട് നിങ്ങൾ എല്ലാ എപ്പിസോഡും കാണുമ്പോഴാണ് നിങ്ങൾ അവിടെ ചെയ്തു കൂട്ടിയ തെറ്റുകളും പല ഒക്കെ മനസ്സിലാവും.